കണ്ണൂരിലെ മലയോര മേഖലയിൽ CPM-നെതിരെ പുതിയ അഴിമതി ആരോപണം. വിദേശ ജോലിക്കായി ഏജൻസിക്ക് പണം നൽകി കബളിക്കപ്പെട്ടവർക്ക് പണം തിരികെ വാങ്ങി നൽകിയതിന് ഏരിയ കമ്മിറ്റി അംഗം കമ്മീഷൻ വാങ്ങിയതായിട്ടാണ് ആരോപണം ഉള്ളത്. പുളിങ്ങോം ലോക്കൽ കമ്മിറ്റിയിലും വിവിധ ബ്രാഞ്ചുകളിലും വിഷയം ചർച്ചയായതോടെ മൂന്നംഗ അന്വേഷണ കമ്മീഷനെ പ്രഖ്യാപിച്ചിരിക്കുകയാണ് CPM Peringome area committee. Gokul K വേണുഗോപാലുണ്ട്. ഗോകുൽ, എന്തായാലും ഈ ഒരു വിഷയം പുറത്ത് പറഞ്ഞപ്പോഴാണ് ഇങ്ങനെ ഒരു അന്വേഷണ സംഘത്തെ പോലും രൂപീകരിച്ചിട്ടുള്ളത് CPM. നമുക്കറിയാം, ഈ പാവപ്പെട്ടവരുടെ പെൻഷൻ പോലും കൊടുക്കാൻ കഴിയില്ല, അല്ലെങ്കിൽ ആ ഒരു പെൻഷൻ പോലും തട്ടിയെടുക്കുന്ന പല വാർത്തകളും നമ്മൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിന് പിന്നിലും ഈ CPM പ്രവർത്തകർ തന്നെയാണ്. ഉദ്യോഗസ്ഥരടക്കം ഈ ക്ഷേമ പെൻഷൻ തട്ടിപ്പൊക്കെ തന്നെ നടത്തുന്നുണ്ട്. അതിലും ഏറെക്കുറെ നോക്കിക്കഴിഞ്ഞാൽ CPM പ്രവർത്തകർ തന്നെയാണ്. എന്തായാലും ഈ പാവങ്ങളുടെ പണം കൈയിട്ട് വാരുക എന്നുള്ളത് ഒരു അജണ്ടയായിട്ട് തന്നെ CPM പ്രവർത്തകർ വച്ചിരിക്കുന്നു. അതിൻ്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് ഈ കണ്ണൂരിൽ മലയോര മേഖലയിൽ ഉണ്ടായിരിക്കുന്നത്.
അതെ, അത് തന്നെയാണ്. എന്തായാലും CPM-നകത്തെ വിഭാഗീയതയാണ് ഇത്തരത്തിലുള്ള വാർത്ത പുറത്തു വരാൻ കാരണമെന്നുള്ളത് എടുത്തു പറയേണ്ടത് തന്നെയാണ്. ഈ കണ്ണൂർ ജില്ലയിലെ പെരിങ്ങോം ഏരിയ കമ്മിറ്റി കീഴിലുള്ള പുളിങ്ങോം ലോക്കൽ കമ്മിറ്റിയിലാണ് ഇത്തരത്തിലുള്ളൊരു വിവാദം ഉയർന്നു വന്നിട്ടുള്ളത്. വിദേശത്ത് ജോലിക്ക് പോകാൻ വേണ്ടിയിട്ട് പുളിങ്ങോത്തുള്ള ഒരു യുവാവ് അവിടെയുള്ള ഒരു സ്വകാര്യ ഏജൻസിയെ സമീപിക്കുന്നു. അവർക്ക് നിശ്ചിത തുക നൽകിയതിനു ശേഷം കാത്തിരിക്കുന്നു. എന്നാൽ ഒരുപാട് നാൾ കാത്തിരുന്നതിന് ശേഷവും വിദേശത്തേക്ക് പോകാൻ ഇദ്ദേഹത്തിന് സാധിക്കുന്നില്ല. അതിന്റെ നടപടികളൊന്നും ഈ സ്വകാര്യ ഏജൻസി നടപ്പിലാക്കി കൊടുക്കുന്നില്ല. അങ്ങനെയാണ് ഈ യുവാവും മാതാവും കൂടിയിട്ട് അമ്മയും കൂടിയിട്ട് ഈ CPM-നെ സമീപിക്കുകയും CPM-ന്റെ ഏരിയ കമ്മിറ്റി അംഗമായിട്ടുള്ള KD അഗസ്റ്റിനെ സമീപിക്കുന്നത്. KD അഗസ്റ്റിന്റെ നേതൃത്വത്തിൽ ഈ സ്വകാര്യ ഏജൻസിയുമായി ചർച്ച നടത്തുകയും പണം തിരികെ വാങ്ങി നൽകുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ പണം തിരികെ വാങ്ങി നൽകിയെന്നുള്ള കമ്മീഷനായിട്ടാണ് KD Augustine 50,000 രൂപ വാങ്ങി എന്നൊരു ആരോപണം ഇപ്പോൾ പുളിങ്ങോം ലോക്കൽ കമ്മിറ്റിയിൽ ഉയർന്നിട്ടുള്ളത്. പുളിങ്ങോം ലോക്കൽ കമ്മിറ്റിക്ക് കീഴിലുള്ള വിവിധ ബ്രാഞ്ച് കമ്മിറ്റിയിലും ഇത്തരത്തിലുള്ള ഒരു അഴിമതി ആരോപണം വലിയ രീതിയിൽ ചർച്ചയായി. അങ്ങനെ ചർച്ചയായതിന്റെ അടിസ്ഥാനത്തിൽ ഈ വിഷയം ലോക്കൽ കമ്മിറ്റിയിൽ അവതരിപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് പെരിങ്ങോം ഏരിയ കമ്മിറ്റി ഒരു മൂന്നംഗ കമ്മീഷനെ CPM-ന്റെ പെരിങ്ങോം ഏരിയ കമ്മിറ്റി അംഗങ്ങളായിട്ടുള്ള രണ്ടുപേരും പുളിങ്ങോം ലോക്കൽ കമ്മിറ്റി അംഗമായിട്ടുള്ള ഒരാളും ഉൾപ്പെടെയുള്ള മൂന്നംഗ കമ്മീഷനെ ചുമതലപ്പെടുത്തിയത്. ഈ കമ്മീഷന്റെ നേതൃത്വത്തിൽ പരാതിക്കാരിൽ നിന്ന് തെളിവെടുപ്പ് ഉൾപ്പെടെയുള്ളവ ആരംഭിച്ചിട്ടുണ്ട്. ഇത്തരത്തിലുള്ള ഒരു അഴിമതി അവിടെ നടന്നിട്ടുണ്ട് എന്ന വിലയിരുത്തൽ തന്നെയാണ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള മൊഴിയിൽ ഉറച്ചു നിൽക്കുകയാണ് ഈ പരാതിക്കാരായിട്ടുള്ള ആളുകൾ. CPM-നകത്ത് രൂക്ഷമായിട്ടുള്ള വിഭാഗീയത മൂലമാണ് ഇത്തരത്തിലുള്ള ഒരു അഴിമതി കഥ പുറത്തു വന്നിട്ടുള്ളത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. രജനി സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് കാര്യങ്ങൾ. ജീവിതത്തിലെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ വേണ്ടി പല രീതിയിൽ പെടാപ്പാട് വിടുന്ന ആളുകളെ ചൂഷണം ചെയ്തുകൊണ്ട് CPM-ന്റെ നേതാക്കൾ മുന്നോട്ടേക്ക് പോകുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. ഈ ക്ഷേമ പെൻഷൻ ഉൾപ്പെടെയുള്ളവ കൊണ്ടു കൊടുക്കുന്നതിലുൾപ്പെടെ ഈ CPM-ന്റെ ആളുകൾ കമ്മീഷൻ പറ്റുന്നത് ഉൾപ്പെടെയുള്ള വാർത്തകൾ നമ്മൾ ചെയ്തിട്ടുള്ളതാണ്. അതുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ CPM-ന്റെ സാധാരണക്കാരുള്ള സമീപനം എന്താണ് എന്ന് വീണ്ടും തെളിയിക്കുന്നതാണ് ഇത്തരത്തിലുള്ള ഒരു ആരോപണം. പക്ഷേ CPM-ന്റെ ഒരു അന്വേഷണത്തിനപ്പുറത്തേക്ക് പോലീസിലേക്കൊന്നും ഈ കേസ് എത്തുകയോ അല്ലെങ്കിൽ അന്വേഷണം ആരംഭിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അത് പാർട്ടിക്കകത്ത് തന്നെ CPM-നകത്ത് തന്നെ ഒത്തുതീർപ്പാക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ KD അഗസ്റ്റിനെ ഈ അഴിമതി കമ്മീഷൻ വാങ്ങി എന്ന ആരോപണം നേരിടുന്ന ഈ വ്യക്തിയെ വെള്ളപൂശാനുള്ള ശ്രമങ്ങൾ ഈ അന്വേഷണ കമ്മീഷന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നുണ്ട് എന്നൊരു ആരോപണവും നിലനിൽക്കുന്നു അല്ലെങ്കിൽ ഉയർന്നു വരുന്നു. അതേസമയം തന്നെ പരാതിക്കാരായിട്ടുള്ള മുൻ ബ്രാഞ്ച് കമ്മിറ്റി അംഗങ്ങളും ലോക്കൽ കമ്മിറ്റി അംഗങ്ങളൊക്കെ ആ പരാതിയിൽ ഉറച്ചു നിൽക്കുന്നുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. രജനി.
ശരി, CPM-കാരായാൽ എന്ത് തട്ടിപ്പും നടത്താം, അതൊരു ബ്രാഞ്ച് കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തി ഒരു അന്വേഷണത്തിൽ ഒതുക്കുക എന്നുള്ളതാണ് പതിവ് രീതി. പോലീസ് അന്വേഷണം പോലും അവിടെ നടക്കുന്നുമില്ല. ഗോകുലാണ് വിവരങ്ങൾ നൽകിയത്.